എന്ന് ഇവൻ തോന്നിപ്പിക്കുന്നതിലൂടെ നബിതങ്ങളുടെ പേരിൽ അവൻ കളവ് പറഞ്ഞവനായിത്തീരുന്നു. ലിസാനുൽ ഹാല് അഥവാ അവസ്ഥകളിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അത് നാവുകൊണ്ട് പറയുന്നതിന്റെ സ്ഥാനത്ത് തന്നെ നിൽക്കുന്നതാണ്. ഇന്ന് ലോകത്ത് മഹാനായ അബൂശാമ റഹിമഹുല്ല ഹിജ്റ അറുന്നൂറിൽ തന്നെ എഴുതി വെക്കുന്നത്, പരലോകത്തെക്കുറിച്ച് ചിന്തയുള്ള ആളുകൾ നന്നായി ചിന്തിക്കുക. ഇന്ന് ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന അഥവാ ഹിജ്റ അറുന്നൂറിൽ തന്നെ നടമാടിക്കൊണ്ടിരിക്കുന്ന ഏകദേശ ബിദ്അത്തുകളും ബിഹാദ സബബി ചില ആളുകൾ കൊണ്ടാടിയതിന്റെ പേരിൽ മഹാന്മാരായ ആളുകൾ ചെയ്തതല്ലേ അല്ലെങ്കിൽ പണ്ഡിതന്മാർ ചെയ്തതല്ലേ എന്ന പേര് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരായ ആളുകൾ ഏറ്റുപിടിച്ചുകൊണ്ട് നടപ്പിലാക്കിയതാണ് ഇന്ന് നടവിലുള്ള അനാചാരങ്ങൾ, ബിദ്അത്തുകൾ എന്ന് ഹിജ്റ അറുന്നൂറ്റി അമ്പതിൽ തന്നെ അബൂശാമ റഹിമഹുല്ല നമുക്ക് വിവരിച്ചു തരുന്നു. ചില ആളുകളെ കുറിച്ച് അവർ നല്ല വിവരമുള്ളവരും അള്ളാഹുവിനെ കുറിച്ച് ഭയമുള്ളവരുമാണെന്ന് ആളുകളൊക്കെ ധരിക്കും. യഥാർത്ഥത്തിൽ അവനെന്തൊക്കെയോ താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾ നിലനിർത്താൻ വേണ്ടി എന്തൊക്കെയൊക്കെ അഭിപ്രായങ്ങൾ ചിലപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ കാണിച്ചിട്ടുണ്ടാകാം. അത്തരം ആളുകൾ അവരുടെ വാക്കുകളെയും പ്രവർത്തനങ്ങളെയും പൊതുജനങ്ങൾ വീക്ഷിക്കുകയും അങ്ങനെ അയാൾ ചെയ്യുന്നതെല്ലാം ഇവർ പിന്തുടരുകയും ചെയ്യും. അങ്ങനെ ജനങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാത്ത കാര്യങ്ങളൊക്കെ ദീനിന്റെ ഭാഗമാണെന്ന തെറ്റായ ധാരണയുണ്ടായിത്തീരുന്നു. അതാണ് മൂന്നാമത്തെ കാരണമായി, കുഴപ്പമായി അബൂശാമ റഹിമഹുല്ല നമുക്ക് വിവരിച്ചു തരുന്നത്. സൗബാൻ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ട ഒരു ഹദീസിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ സമുദായത്തിൽ ഭയപ്പെടുന്ന ഏറ്റവും ഗൗരവമേറിയ വിഷയം ആളുകളെ വഴിപിഴപ്പിക്കുന്ന നേതാക്കന്മാരാകുന്നു. അപ്പോൾ നേതാക്കന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ കുറേ സാധുക്കളായ ആളുകൾ നേതാക്കന്മാരായി കൊണ്ടു നടക്കുന്ന ചില ആളുകൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലില്ലാത്ത പലതും ജനങ്ങൾക്ക് മാതൃക കാണിച്ചുകൊണ്ട് ജനങ്ങളെ പേപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് ഹിജ്റ അറുന്നൂറ്റി അമ്പതിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അത് അനുസൃതം ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സൽബുദ്ധി എല്ലാവർക്കും നൽകുമാറാവട്ടെ. സഹീഹായ ഹദീസുകളുടെ കൂട്ടത്തിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇൽമിനെ അള്ളാഹു ഒറ്റയടിക്ക് സമൂഹത്തിൽ നിന്ന് എടുത്തു കളയുകയല്ല ചെയ്യുക. പിന്നെ പരലോകത്തെക്കുറിച്ച് ഭയമുള്ള യഥാർത്ഥ വിവരമുള്ള ആളുകളെ അള്ളാഹു അവനിലേക്ക് പിടിക്കും അഥവാ മരിപ്പിക്കും. യഥാർത്ഥ ഇൽമുള്ള മനുഷ്യന്മാർ ബാക്കിയാവാതിരിക്കുമ്പോൾ കുറെ വിവരമില്ലാത്ത ആളുകളെ നേതാക്കന്മാരായി ജനങ്ങൾ കൊണ്ടു നടക്കും. അങ്ങനെ അവരോട് ചോദിക്കപ്പെടും, യഥാർത്ഥ വിവരമില്ലാതെ അവർ ഫത്വ നൽകും. അങ്ങനെ അവർ പിഴക്കുകയും മറ്റുള്ളവരെ പിഴപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് അബൂശാമ റഹിമഹുല്ല ആ കാലത്ത് തന്നെ നമുക്ക് വിവരിച്ചു തരുന്നു. ചിന്തിക്കുന്നവർക്ക് ധാരാളം ഇതിൽ തന്നെയുണ്ട്.